CPI നേതാവ് ആനി രാജയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം ഓർമ്മയിലെത്തുന്നത് അവരുടെ വലിയ വട്ടപ്പൊട്ടാണ്. ആ പൊട്ടിന് പിന്നിൽ വലിയൊരു വാശിയുടെ കഥയുണ്ടെന്ന് എത്ര പേർക്കറിയാം? ആ കഥ പറയുകയാണ് ആനി രാജ. കൊച്ചിയിൽ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര വനിതാ ദിന പരിപാടിയാണ് വേദി. കൊച്ചി പ്രസ് ക്ലബ് അംഗങ്ങളായ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മ സംഘടിപ്പിച്ച കായൽ യാത്രയിലാണ് ആനി രാജ ഈ കഥ പറയുന്നത്.
കുറേ ദൂരം പോകണം. കൂട്ടുകാർ വരാൻ വേണ്ടി റോഡിൽ നിൽക്കുമ്പോൾ എൻ്റെ അമ്മച്ചിയുടെ സഹോദരി അപ്പോൾ ഉടനെ എന്നെ കണ്ടു. എന്നെ കണ്ടപ്പം ഒരു പൊട്ട്. അപ്പോൾ അവിടെ നിന്ന് എന്നെ ഒരു വടി എടുത്ത് അടിച്ചു, നീ കുടുംബത്തിൻ്റെ മാനം കെടുത്താൻ വേണ്ടിയാണോ ഈ പറന്നിരിക്കുന്നത് എന്ന് ചോദിച്ച് വടിയെടുത്ത് അടിച്ച് ഈ പൊട്ട് എന്നിട്ട് അതിന് ഇതങ്ങ് മായ്ച്ചു കളഞ്ഞു. പിറ്റേ ദിവസം മുതൽ ഞാനത് കൺമഷി കുറേ നീട്ടിക്കുത്തി. അങ്ങനെയാണ് ഞാൻ വലിയ പൊട്ടിലേക്ക് മാറിയതിന് കാരണം എൻ്റെ വല്യമ്മച്ചിയാണ്.
അതിജീവനത്തിന്റെ കഥ കൂടിയാണ് ഇത്. ചുറ്റുപാടുകൾ സ്വാധീനിച്ച ജീവിതത്തിന്റെ കടും നിറങ്ങളാണ് ആനി രാജയുടെ വാക്കുകളിലുള്ളത്. അരുതുകളുടെ വലിയ വേലിക്കെട്ടുകൾ പൊളിച്ചെടുക്കുന്ന അവരവരുടേതായ ഫ്രെയിം വലുതാക്കി അതിനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അടയാളപ്പെടുത്തിയ കഥ. പരവതാനി വിരിച്ച വഴിത്താരകളിലൂടെയായിരുന്നില്ല യാത്ര. വലിയ പ്രതിസന്ധികൾ തരണം ചെയ്താണ് ആ പേര് അടയാളപ്പെടുത്തിയത്. ഇതുപോലെ നൂറ് നൂറ് കഥകളാണ് ഓരോ സ്ത്രീക്കും പറയാനുള്ളത്. അവർ കാര്യങ്ങൾ പറഞ്ഞും കഥകൾ പങ്കുവെച്ചും ഒത്തുകൂടി. കൊച്ചിയിലെ സ്ത്രീ മാധ്യമ പ്രവർത്തകരുടെ വനിതാ ദിനാഘോഷം വ്യത്യസ്തമായി. പലരും പറഞ്ഞത് അതിജീവനത്തിന്റെ കഥകളാണ്. ജോലി തിരക്കിൽ നിന്ന് വിട്ടുനിന്ന ഒരു ദിവസം, കായൽ യാത്രയുടെ ഓളങ്ങളിൽ ഉല്ലസിച്ച ഒരു ദിനം. എറണാകുളം പ്രസ് ക്ലബ്ബ് KSINCയുമായി ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. അംഗങ്ങളായ 40-ലധികം പേർ പരിപാടിയുടെ ഭാഗമായി. റിപ്പോർട്ടർ, കൊച്ചി.